വഞ്ചിയൂരിൽ റോഡ് തടസ്സപ്പെടുത്തി സി പി എം നടത്തിയ സമ്മേളനത്തിൽ കോടതിയിൽ മാപ്പപേക്ഷിച്ചിരിക്കുകയാണ് I G. അറിഞ്ഞുകൊണ്ടുള്ള വീഴ്ചയല്ലെന്നും കോടതി അലക്ഷ്യ നടപടികൾ ഒഴിവാക്കണമെന്നുമാണ് സത്യവാങ്മൂലം. വഞ്ചിയൂരിൽ സി പി എമ്മും സെക്രട്ടേറിയറ്റിന് മുൻപിൽ സി പി ഐയുടെ കീഴിലുള്ള ജോയിന്റ് കൗൺസിലും വഴി തടസ്സപ്പെടുത്തി സമ്മേളനവും സമരവും നടത്തിയ സംഭവത്തിൽ ഹൈക്കോടതി സ്വീകരിച്ച കോടതിയലക്ഷ്യ നടപടിയിൽ I G G Sparjan Kumar നിരുപാധികം മാപ്പപേക്ഷിച്ച് സത്യവാങ്മൂലം ഫയൽ ചെയ്തു. റോഡ് തടസ്സപ്പെടുത്തിയുള്ള പരിപാടികൾ തടയാൻ കഴിയാത്തത് അറിഞ്ഞുകൊണ്ടുള്ള വീഴ്ചയല്ലെന്നും അതിനാൽ കോടതി അലക്ഷ്യ നടപടിയിൽ നിന്ന് ഒഴിവാക്കണമെന്നുമാണ് സത്യവാങ്മൂലത്തിൽ അപേക്ഷിച്ചിരിക്കുന്നത്. C P M Palayam area committee വഞ്ചിയൂരിൽ റോഡ് തടസ്സപ്പെടുത്തി സമ്മേളനം നടത്തുന്നത് വിലക്കി Vanchiyoor station house officer notice നൽകിയിരുന്നു. പരിപാടി മറ്റൊരിടത്തേക്ക് മാറ്റണമെന്നും ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഉത്തരവ് പാലിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് മറികടന്ന് സി പി എം സമ്മേളനം നടത്തുകയായിരുന്നു. അഞ്ഞൂറോളം സി പി എം പ്രവർത്തകരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പരിപാടി നടത്തുന്നത് തടഞ്ഞാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകാൻ ഇടയുണ്ടായിരുന്നുവെന്നും സത്യവാങ്മൂലത്തിൽ വിശദീകരിക്കുന്നു. കേന്ദ്ര സർക്കാർ നയത്തിനെതിരായ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി നടന്ന രാജ്ഭവൻ മാർച്ചിൽ പങ്കെടുക്കാനായി ഒട്ടേറെ സി പി എം പ്രവർത്തകർ അന്ന് തിരുവനന്തപുരത്തുണ്ടായിരുന്നുവെന്നും വിശദീകരിക്കുന്നു.